KPCCയുടെ പുതിയ ടീം എന്ന് പറയുന്നത് ഒരു വലിയ ബ്ലെൻഡാണ്. പരിചയസമ്പന്നതയുടെയും യുവത്വത്തിന്റെയും ഒരു വലിയ ബ്ലെൻഡ്. അത് കേരളത്തിൽ കോൺഗ്രസിന് തിരികെ വരാൻ ഏറെ സഹായകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം രണ്ട് യൂത്ത് കോൺഗ്രസ് KSU പ്രസിഡന്റുമാരായിരുന്ന ആളുകൾ, അതുപോലെ തന്നെ യുവജന വിദ്യാർത്ഥി സംഘടനകളിൽ നിന്ന് വന്ന ആളുകൾ തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. സണ്ണി വക്കീലിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഏറെ പക്വമതിയായ രാഷ്ട്രീയ പ്രവർത്തനം കണ്ണൂരിന്റെ മണ്ണിൽ നടത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ പുതിയ ടീമിന് എല്ലാവിധ ആശംസകളും നേരാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു പ്രധാനപ്പെട്ട ചുവടുവെപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
നന്നായിട്ട് മിക്സായി ബ്ലെൻഡ് നന്നായിട്ട് ബ്ലെൻഡ് ആവുമോ? ഇത് മിക്സായി വരുമോ ഈ തീരുമാനം?
നിങ്ങൾ ഒരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ വളരെ നിരാശരായ ആവേണ്ടി വരും. കാരണം യാതൊരു തരത്തിലുമുള്ള അപസ്വരങ്ങളും ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുമാത്രമല്ല, ഈ ചെറുപ്പക്കാരാണെങ്കിൽ പോലും അവർ KSU youth Congress പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിൽ നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവരെല്ലാം വളരെ കൃത്യമായി തന്നെ അവർക്ക് ഏൽപ്പിച്ച ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകും.
കുറച്ച് എം ഹസന്റെ കുറച്ച് നിരാശ കലർന്ന വാക്കുകൾ ഇനി കേൾക്കേണ്ടി വന്നു.
അല്ല, സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ലല്ലോ. പക്ഷെ അവരെല്ലാം വളരെ സീസൺഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ്. അവരെല്ലാം അത് മനസ്സിലാക്കി ഈ പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയവുമായി സഹകരിക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും മികച്ച ഒരു ബ്ലെൻഡ് എന്നാണ് Hibi Eden ഈ നേതൃമാറ്റത്തെ വിശേഷിപ്പിച്ചത്. ഇപ്പൊ സൻവർ സാത്ത് MLA ചേരുന്നു.
അല്ല, ഇത് വലിയൊരു നല്ല AICC എടുത്ത ഏറ്റവും ഉചിതമായ തീരുമാനമാണ്. ഇത് കോൺഗ്രസിനെ കൂടുതൽ ശക്തിപ്പെടുത്തും. കോൺഗ്രസ് പ്രവർത്തകരെ ഏറ്റെടുത്തു, നേതാക്കന്മാരെ പൂർണ്ണമായി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ഒരു പുതിയ ടീമാണ് വന്നിരിക്കുന്നത്. ആ പുതിയ ടീം ഇപ്പൊ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നല്ല വിജയം ഉണ്ടാവും. അതോടൊപ്പം അത് കഴിഞ്ഞ് നിയമസഭ വരുമ്പോ നല്ല വിജയം ഉണ്ടാവും. അതിനുള്ള നല്ലൊരു എല്ലാ രീതിയിലും പ്രവർത്തകർ ഉൾക്കൊള്ളുന്ന ഒരു തീരുമാനമാണ്.
റോജി, പുതിയ ടീം പെട്ടെന്ന് കളം പിടിക്കുവോ?
തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രവർത്തകരെ, UDF പ്രവർത്തകരെ ആവേശത്തിലാക്കിയിട്ടുള്ള തീരുമാനമാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ ആവേശം നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ 2026-ൽ പിണറായി വിജയൻ ഗവൺമെന്റിനെ താഴെ ഇറക്കുക എന്നുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം UDFനെ നയിക്കുക എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭംഗിയായിട്ട് നിർവഹിക്കും. അതിനനുയോജ്യമായിട്ടുള്ള ഒരു ടീമിനെയാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിയോഗിച്ചിരിക്കുന്നത്.
ഈ ടീമിൽ റോജിയുടെയൊക്കെ റോള്, റോജി തലപ്പത്തേക്ക് വരുമെന്നൊക്കെ കേട്ടിരുന്നു, എന്താണ്?
നമ്മൾ അങ്ങനെ ഒരു സ്ഥാനമൊന്നും ഒരിക്കലും ആഗ്രഹിച്ചിട്ടുള്ള ഒരാളല്ല. എന്നോട് ചോദിച്ചവരോടൊക്കെ നമ്മളതിന് താല്പര്യമില്ല എന്നും നമ്മളതിനുള്ള ആളല്ല എന്നും നമ്മൾ അതിനുള്ള ആളല്ല എന്ന് ഞാൻ അന്നും ഇന്നും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതാണ്
പാർട്ടി എന്ത് തീരുമാനമെടുത്താലും ആ തീരുമാനത്തോടൊപ്പം നിൽക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ പാർട്ടി ഏത് പണിയെടുക്കാൻ പറഞ്ഞാലും ആ പണിയെടുക്കാൻ സന്നദ്ധമായിട്ടുള്ള ആളുകളാണ്. ഞങ്ങളുടെ മുമ്പിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യം 2026-ൽ കോൺഗ്രസിനെ UDFനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യാൻ തയ്യാറാണ്.
പാർട്ടിയാണ് ഞങ്ങളൊക്കെ ഇതുവരെ ആക്കിയത്. അപ്പൊ പാർട്ടി തീരുമാനമെടുത്ത ആ തീരുമാനത്തോട്.
ആ ടീം സ്പിരിറ്റാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഒരു ടീമാണ്, മികച്ച ഒരു ടീമാണ് കോൺഗ്രസിന്റേത്. 2026-ൽ പിണറായി വിജയൻ സർക്കാരിന് പകരം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന ഒരു അർദ്ധശങ്കയ്ക്കിടയില്ലാതെ കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാവ് AK Antony വ്യക്തമാക്കിയിരുന്നു. അതേ വികാരമാണ് ഇപ്പോൾ യുവ നേതാക്കളും പ്രകടിപ്പിക്കുന്നത്. ഈ മികച്ച ടീം വളരെ വേഗം ബ്ലെൻഡാകും, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാകും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF തിരിച്ചു വരുമെന്ന വലിയ ആത്മവിശ്വാസമാണ് ഇപ്പോൾ നേതാക്കൾ, യുവ നേതാക്കളും അതുപോലെ മുതിർന്ന നേതാക്കളും ഒക്കെ പ്രകടിപ്പിക്കുന്നത്. എല്ലാവരും അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ലോ എന്നൊരു പ്രതികരണം കൂടി ചില നേതാക്കളുടെ അതിർത്തി സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പറയുന്നുണ്ട്. ഏതായാലും വലിയ ആവേശമാണ്. കഴിഞ്ഞ കുറെ നാളുകൾക്ക് ശേഷം KPCC ആസ്ഥാനം ഇത്രയധികം ആവേശത്തിൽ നമ്മൾ കാണുന്നത് ഇത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ്. കാരണം പലപ്പോഴും രാഷ്ട്രീയമായ തിരിച്ചടികളാണ് കഴിഞ്ഞ കാലയളവിലൊക്കെ കോൺഗ്രസിന്, UDFന് സംസ്ഥാനത്തുണ്ടായ ചില ഉപതെരഞ്ഞെടുപ്പുകളിലെ ഒറ്റപ്പെട്ട വിജയങ്ങൾ മാറ്റി നിർത്തിയാൽ രണ്ട് ടേമിൽ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നു. അതിന്റെ ഭാഗമായുള്ള പാർട്ടിയിലുണ്ടാകുന്ന, മുന്നണിയിലുണ്ടാകുന്ന അനിശ്ചിതത്വങ്ങളുണ്ട്, അപസ്വരങ്ങളുണ്ട്. അതൊക്കെ മറികടന്ന് ഇപ്പോൾ പുതിയ ടീം, ഇപ്പോഴും ചില പ്രശ്നങ്ങൾ ആ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ പോലും ഒരു ടീം വരുന്നു, പുതിയ ടീം. ആ ടീം ഭാവിയിലേക്കുള്ള ടീമാണ്. ആ ടീം വലിയ അത്ഭുതങ്ങൾ, നേട്ടങ്ങൾ കൊയ്യുമെന്ന ആത്മവിശ്വാസമാണ്, പ്രതീക്ഷയാണ് കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും പങ്കുവയ്ക്കുന്നത്. ഇനി കാത്തിരിക്കുന്നത് പുതിയ അധ്യക്ഷന്റെയും പുതിയ കൺവീനറുടെയും ഇവിടേക്കുള്ള വരവിനാണ്. പുതിയ അധ്യക്ഷൻ അല്പസമയത്തിനകം ഇവിടെ എത്തി ചുമതലയേറ്റെടുക്കും. മുതിർന്ന നേതാവ് AK Antony ശേഷമാണ് അഡ്വക്കേറ്റ് sunny joseph എന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ, കോൺഗ്രസ് നേതാക്കളുടെ സണ്ണി വക്കീൽ KPCCയുടെ തലപ്പത്തേക്ക് വരുന്നത്. ആ സണ്ണി വക്കീൽ വലിയ പ്രതീക്ഷ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്, പ്രവർത്തകർക്കുണ്ട്. അത് അദ്ദേഹം നിറവേറ്റുമെന്ന പ്രതീക്ഷയാണിപ്പോൾ KPCC നേതാക്കൾ പ്രവർത്തകരും നൽകുന്നത്. കൂടുതൽ നേതാക്കൾ ഇവിടേക്ക് എത്തുന്നു. ഒരുപക്ഷെ ഇത് പുതിയ ഭാരവാഹികളാകാം. MP-യുടെ കാറാണ്. k sudhakaran വരുന്നു. സ്ഥാനമൊഴിഞ്ഞ KPCC അധ്യക്ഷൻ k sudhakaran ഇവിടേക്ക് വരുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സുധാകരന്റെ മാറ്റവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തർക്കങ്ങൾ, അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് താല്പര്യത്തോടെ എല്ലാം മാറ്റി അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പ് വരെയും തുടരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറയുന്നവരുണ്ട്. മാറില്ല എന്ന്, തന്നെ മാറ്റാൻ ആർക്കും കഴിയില്ല എന്ന് സുധാകരൻ തന്നെ പലതവണ വ്യക്തമാക്കിയതാണ്. ഏതായാലും k sudhakaran ഇവിടേക്ക് എത്തുകയാണ്. സാധാരണ ഉള്ള ഒരു തള്ളിക്കയറുന്ന അപ്പുറത്തേക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയൊരു ആധിക്യമുണ്ട്, അവരുടെ ആവേശമുണ്ട്. ഏതായാലും k sudhakaran ഇവിടേക്ക് എത്തുകയാണ്. KPCC ആസ്ഥാനത്തേക്ക് കയറാൻ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുകയാണ്. വലിയ തിക്ക് തിരക്ക് ഇവിടെയുണ്ട്.
യൂണിറ്റ് എത്രയാണ്?